ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല എഗ്ഗ് മപ്പാസാണ്. നമ്മൾ മുട്ടക്കറി, മുട്ട റോസ്റ്റ് ഒക്കെ സാധാരണ കൂട്ടി മടുക്കുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എന്നാൽ അധികം എരിവൊന്നുമില്ലാത്ത നല്ല ഒരു എഗ്ഗ് മപ്പാസാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു പതിനഞ്ച് മുട്ടയ്ക്കുള്ളതാണ് മസാല റെഡിയാക്കാൻ പോകുന്നത്. നിങ്ങൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മസാല എടുക്കണം. അതുകൊണ്ട് തന്നെ ഉള്ളി എല്ലാം കനം കുറച്ച് സ്ലൈസ് ചെയ്തെല്ലാം കൂടിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. കനം കുറച്ച് സ്ലൈസ് ചെയ്തതായിരിക്കണം ഒണിയന്. പിന്നെ ടൊമാറ്റോസ് വേണം, ഗ്രീൻ ചില്ലി വേണം. ഗ്രീൻ ചില്ലിയും പെപ്പറുമാണ് ഇതിന് എരിവായിട്ട് വരുന്നത്. ജിഞ്ചർ, ഗാർലിക്ക്, മുളക് പൊടി ചേർക്കുന്നില്ല. കറിവേപ്പിലയും മല്ലിയിലയും വേണം. Pepper powder, chicken masala, turmeric powder, coriander powder, ഇത്രയാണ് മസാലയിൽ എടുത്തിരിക്കുന്നത്. ഗരം മസാല ലാസ്റ്റ് ചേർക്കത്തേ ഉള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ, നല്ല കൊഴുത്ത പാല് വേണം. ഫസ്റ്റും വേണം, സെക്കൻഡും വേണം, രണ്ട് പാലും വേണേ. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ റെഡിയാക്കാൻ പറ്റും. ഇത് കൂടിയ അളവിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് സമയമെടുക്കുന്നത് പോലെ തോന്നും. നമ്മൾ ചെറിയതായിട്ട് കുറച്ചൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു നാടൻ ഫ്ലേവറിന് നല്ലത് വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്നു. അപ്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിനകത്തേക്ക് കടുകിട്ട് നന്നായിട്ട് മൂത്ത് പൊട്ടുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ചേർക്കണം. അത് കഴിഞ്ഞ് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ ഇട്ട് കൊടുക്കണം. ഓണിയൻ്റെ കൂടെ ആവശ്യത്തിന് ആദ്യം കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് വഴറ്റിയെടുക്കണം. നല്ല തിക്ക് ഗ്രേവിയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഓണിയനൊന്നും കടിച്ച് കിടക്കുമല്ല, ഗ്രേവി ആയിട്ട് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് നല്ല ഒരുവിധം നല്ല ബ്രൗൺ ആകുന്നിടം വരെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വഴന്നു വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി നല്ല ഒരു ലൈറ്റ് ബ്രൗണ് ആവണം. ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചൂട്ടി പിടിക്കും. ഞാനിത് വലിയ ഉരുളിയിലാണിത് തയ്യാറാക്കുന്നത്. എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടാണ് ഇന്നത്തെ ഓർഡർ ഇതാണേ.
ഇനി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ സമയം ഞാൻ ഉള്ളി ഫ്രൈ ആയത് രണ്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട്, ഉള്ളി ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്, സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ആ എണ്ണയ്ക്കകത്തേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ പച്ചയ്ക്ക് പൊടികൾ ചേർക്കുന്നതിലും ടേസ്റ്റ് കൂടും. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട്, കാരണം ഉരുളി നന്നായിട്ട് ചൂടായി എണ്ണയും നല്ല ചൂടായി കിടക്കുന്ന എണ്ണയാണ്. അപ്പോൾ അതിനകത്തേക്ക് ആ പൊടികളിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും നമ്മുടെ കറിക്ക്. നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡിലുള്ള ഉള്ളിയെല്ലാം കൂടെ കൂട്ടി ഇളക്കി യോജിപ്പിക്കണം. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പം നല്ല വ്യത്യാസം ഉണ്ടാവും നമ്മൾ സാധാരണ പച്ച മസാലപ്പൊടികൾ ചേർക്കുന്നതിൽ. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. മസാല പൗഡറുകൾ ചേർത്തതിന് ശേഷം അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആ തക്കാളിയിലെ വെള്ളമൊക്കെ കൂടി അങ്ങ് ചേരുമ്പം നന്നായിട്ട് റെഡിയാവും. എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി നമ്മൾ ഈ സമയമുണ്ടല്ലോ കുറച്ച് ആ മസാലയ്ക്ക് നമ്മൾ ആദ്യം ഉള്ളിക്കുള്ളത് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഈ സമയത്ത് തക്കാളിയൊക്കെ കൂടി ഇട്ട് കഴിയുമ്പോൾ ഒന്ന് ഒരിത്തിരി ഉപ്പും കൂടെ ചേർക്കുന്നത് നല്ലതാണേ. അപ്പോൾ തക്കാളി ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആകും. പിന്നെ ഞാനൊരു ഒന്നര ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട റോസ്റ്റ് വെച്ചാലും മുട്ട കറി വെച്ചാലും ഞാനൊരിത്തിരി വിനാഗിരി ചേർക്കാറുണ്ട്. അത് മുട്ടയുടെ കറിക്കൊരു പ്രത്യേക രുചിയാണ്. എല്ലാം ചേർത്ത് ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒരു മൂന്ന് മൂന്നര കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യമായിട്ട് മസാല ആദ്യം ഒന്ന് മസാലയ്ക്ക് പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടെ അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ച് ചേർത്തിരിക്കുന്നത്. ഇനി ആ ഉള്ളിയെല്ലാം ആ മസാലയെല്ലാം അതിനകത്ത് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരണം. ഇത് കണ്ടോ, ഇതുപോലെ മസാല വെന്ത് കുറുകി. നമുക്ക് പാല് കുറവെന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇത്തിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാവേ. ഗരം മസാലയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗരം മസാലയും ചേർത്തു നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ ഒന്നാം പാല് ചേർക്കണം. നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ ആദ്യം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുത്ത് ഒരുവിധം നന്നായിട്ട് തിളയ്ക്കണം. നമ്മൾ കാരണം ഇളക്കിക്കൊണ്ടിരിക്കണേ. നല്ല തേങ്ങയുടെ പാലല്ലേ ഒഴിച്ചത്, അപ്പം വേഗം പിരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കണം കറി. നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയിട്ടാണ് മപ്പാസ് വരുന്നത്. ഈ സമയം നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന എഗ്ഗ് നടുവേ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ട് അതിനകത്തേക്കിട്ട് യോജിപ്പിക്കണം. അതും റെഡിയാക്കണം. അതിന് ശേഷം നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. മസാലയോട് കൂടിയാണ് മുട്ട റെഡിയായിരിക്കുന്നത്. മുട്ടയെ പുഴുങ്ങിയതും അതിനകത്ത് കറിക്കകത്തേക്കിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് നമുക്ക് കറി ഓഫ് ചെയ്ത് റെഡിയാക്കാം. നമുക്കിനി ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ചൂടോട് കൂടി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയോ ചപ്പാത്തിയോ പത്തിരി എല്ലാത്തിനും പറ്റുന്ന നല്ല ഒരു സൂപ്പർ ടേസ്റ്റിയുള്ള, എന്നാൽ എരിവൊന്നും അധികമില്ല കേട്ടോ. മപ്പാസ് ആയതുകൊണ്ട് തന്നെ വളരെ എരിവ് കുറഞ്ഞ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കള്ളപ്പവും മുട്ട മപ്പാസുമാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.